എല്ലാവർക്കും പുതുപുത്തനൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു Hanuman Mural പെയിൻറ്റിംഗ് ആണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തീരുന്നിടം വരെയും കാണുക. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഇന്ന് നമ്മൾ കാണിക്കുന്ന ലൈറ്റ് പച്ച പെയിൻ്റ് ഇട്ട് നമ്മൾ Hanuman ന്റെ ചിത്രം നമ്മൾ വാഷ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പെയിൻറ്റ് നമ്മൾ ചെറിയ അളവിൽ വേണം പെയിൻ്റ് എടുക്കാൻ. അതായത് നമ്മൾ ഈ ചെറിയ Mural പെയിൻറ്റിങ്ങൊക്കെ ചെയ്യുമ്പോൾ ബ്രഷിൽ ലോഡ് ചെയ്യേണ്ട പെയിൻ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ വേണം നമ്മൾ പെയിൻറ്റ് മുക്കി അതിൻ്റെ സൈഡിലേക്ക് കൊണ്ടുവന്ന് വാഷ് ചെയ്തെടുക്കാൻ. ഇങ്ങനെ മൊത്തം നമ്മൾ വാഷ് ചെയ്തെടുക്കേണ്ടിയിട്ടുണ്ട്. ബ്രഷ് അപ്പം തന്നെ വാഷ് ചെയ്ത് നടുക്കൂന്ന് നമ്മൾ വാഷ് ചെയ്ത് വാഷ് ചെയ്തെടുക്കണം. പെട്ടെന്നെടുത്തില്ലെങ്കിൽ പെയിൻറ്റ് നമുക്ക് ഡ്രൈ ആയി പോകുന്നതായിരിക്കും. നമ്മൾ പെയിൻറ്റ് വെച്ച ഉടനെ വെള്ളം മുക്കി ബ്രഷ് വെള്ളം വെള്ളത്തിൽ മുക്കിയതിന് ശേഷം വാഷ് ചെയ്ത് വാഷ് ചെയ്ത് മാറ്റേണ്ടതാണ്. നമ്മൾ ആദ്യം യെല്ലോ വാഷ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വാഷ് ചെയ്യാൻ തുടങ്ങേണ്ടത്. വൈറ്റ് പോർഷൻ നിർത്തിയിട്ട് വേണം നമ്മൾ വൈറ്റ് പോർഷൻ വരേണ്ട ഭാഗം നിർത്തിയിട്ട് വേണം നമ്മൾ മഞ്ഞ വാഷ് ചെയ്തെടുക്കേണ്ടത്. അത് അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വൈറ്റ് എവിടൊക്കെയാണ് വരുന്നത് അവിടെ നിന്നെല്ലാം നമ്മൾ വിട്ടിട്ട് വേണം നമ്മൾ മഞ്ഞ വാഷ് ചെയ്തെടുക്കേണ്ടത്. ഈ രണ്ട് സൈഡിൽ കാണുന്ന മേഘം പോലെ ഉള്ളത് കാപ്പിപ്പൊടി കളർ വെച്ചിട്ട് വാഷ് ചെയ്തെടുക്കേണ്ടതാണ്. അത് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് വാഷ് ചെയ്യുന്ന പോലെ നമ്മൾ അതും വാഷ് ചെയ്തെടുക്കണം. എല്ലാം വാഷ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് കളർ കൊടുക്കുന്നത്. വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പെയിൻറ്റ് വെള്ളം പെയിൻറ്റും ബ്രഷിൽ ഒരുപാട് വെള്ളം ലോഡ് ചെയ്യാൻ പാടില്ല. വെള്ളം കുറച്ച് വേണം നമ്മൾ വാഷ് ചെയ്തെടുക്കേണ്ടത്. ഇത് നമ്മൾ വാഷിങ് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ഭാഗമാണ് കാണിക്കുന്നത്. ഞാനിപ്പോൾ ഇത് കളർ ചെയ്തതിൻ്റെ കുറച്ച് ഭാഗമാണ് ഞാനിപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പെയിൻറ്റിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തറിയിക്കുക.
ഇത് ഞാൻ വരച്ച ഒരു Hanuman Mural പെയിൻ്റാണ്. Hanuman മരുത്വാമലയായിട്ട് പോകുന്ന ഒരു Mural പെയിൻറ്റിങ്ങാണ്. ഇത് ഞാൻ ക്യാൻവാസ് ബോർഡിൽ വരച്ച ഒരു ചിത്രമാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബായ്.